വിഷയം നീതിയാണ്. അവകാശത്തെക്കുറിച്ച് നമുക്കറിയാം. നമുക്ക് അവകാശപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ അറിയാം. അതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. പക്ഷെ നീതി എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? എനിക്ക് അവകാശപ്പെട്ടതുപോലെ അവനും അവൾക്കും അവകാശങ്ങളുണ്ട് എന്ന് എൻ്റെ ജീവിതത്തിൽ തിരിച്ചറിയണതാണ്. എന്നെപ്പോലെ എനിക്ക് മറ്റുള്ളവരെയും കാണാൻ പറ്റുമ്പോഴേ നീതി എനിക്ക് വിഷയമായിട്ട് വരികയുള്ളൂ. എൻ്റെ കാര്യം മാത്രം ചിന്തിക്കുന്നവർക്ക് നീതി അത്രമാത്രം വലിയ വിഷയമായിട്ട് വരില്ല. എന്നെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം അവനും അവൾക്കും ആ മൃഗങ്ങൾക്കും ഇവിടുത്തെ പ്രകൃതിക്കും ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമ്പോഴാണ് നമ്മൾ നീതിയെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അപ്പം നീതി നമ്മളുടെ ഒരു വിഷയമായിട്ട് മാറണമെങ്കിൽ സ്വാർത്ഥതയുടെ നുകം നമ്മൾ പൊട്ടിച്ചെറിയണം. നീതി നിവസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും അവിടുത്തെ വാഗ്ദാന പ്രകാരം നാം കാത്തിരിക്കും. ജീവിതത്തിൽ നീതി പ്രവർത്തിക്കാൻ പറ്റുക എന്ന് പറയണതുകൊണ്ടല്ല, അത് നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗ്യമാണ്. നമുക്ക് വേണ്ടി ജീവിക്കാൻ അതെല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ ഈ മറ്റുള്ളവരെ മറ്റുള്ളവരെയും നമ്മളെ പോലെ കാണാൻ പറ്റിയാലേ നീതി നമുക്ക് വിഷയമായിട്ട് വരികയുള്ളൂ. തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.